ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വാക്കുകളെ എങ്ങനെ ചേർത്തെഴുതാം എന്നാണ്. അതിനെ നമ്മൾ ചേർത്തെഴുത്ത് എന്ന് പറയും. അപ്പോൾ ചേർത്തെഴുത്തിന് കുറച്ച് റൂൾസ് ഉണ്ട്. നമുക്കിന്ന് 3 റൂൾസിനെ പറ്റി പഠിക്കാം. ബാക്കിയുള്ളത് ഓരോ വീഡിയോകളായിട്ട് ചെയ്യാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചേർത്തെഴുത്ത് റൂൾ നമ്പർ 1. ആ അധികം ഉ സമം ഓ എന്ന് നമ്മൾ പറയും. അതുപോലെ കാവ്യ അധികം ഉപകരണം സമം കാവ്യോപകരണം. അടുത്തത് നവ അധികം ഉദ്ധാനം, അത് നമ്മൾ ചേർത്തെഴുതുമ്പം നവോത്ഥാനം എന്ന് പറയും. അടുത്തത് സഹ അധികം ഉദരൻ, അത് നമ്മൾ ചേർത്തെഴുതുമ്പോൾ സഹോദരൻ എന്ന് പറയും. പര അധികം ഉപകാരം സമം പരോപകാരം. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം. കാവ്യോപകരണം എന്നുള്ളത് നമ്മൾ പിരിച്ചെഴുതുമ്പോൾ കാവ്യ അധികം ഉപകരണം, അതിനെ നമ്മൾ കൂട്ടി എഴുതുന്നതാണ് കാവ്യോപകരണം. റൂൾ നമ്പർ 2. അ അല്ലെങ്കിൽ ആ അധികം ഇ അല്ലെങ്കിൽ ഈ സമം ഏ എന്ന് നമ്മൾ പറയും അതിനെ. ദേവ അധികം ഇന്ദ്രൻ, അത് നമ്മൾ കൂട്ടി എഴുതുമ്പോൾ ദേവേന്ദ്രൻ. അടുത്തത് മഹ അധികം ഇന്ദ്രൻ, മഹേന്ദ്രൻ. അടുത്തത് പരമ അധികം ഈശ്വരൻ, പരമേശ്വരൻ. രമ അധികം ഈശൻ, രമേശൻ. യഥ അധികം ഇഷ്ടം, യഥേഷ്ടം. ദേവേന്ദ്രൻ എന്നത് നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ദേവ അധികം ഇന്ദ്രൻ. റൂൾ നമ്പർ 3. അ അല്ലെങ്കിൽ ആ അധികം എ അല്ലെങ്കിൽ ഐ സമം ഐ. ഏക അധികം ഏകം, ഏകൈകം. അതിനെ നമ്മൾ കൂട്ടി എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതേണ്ടത്. മത അധികം ഐക്യം, മതൈക്യം. അടുത്തത് മഹ അധികം ഐശ്വര്യം, മഹൈശ്വര്യം. ഭാവ അധികം ഐക്യം, ഭാവൈക്യം. ഏകൈക്യത്തിന് നമ്മൾ പിരിച്ചെഴുതുമ്പം ഏക അധികം ഏകം. റൂൾസ് മൂന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അഥവാ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി കണ്ടാൽ മതി. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.